നമസ്കാരം.
നമസ്കാരം.
സിന്ദൂർ ഓപ്പറേഷന് ശേഷം പാക്കിസ്ഥാൻ അമേരിക്കൻ പക്ഷത്താണല്ലോ. അമേരിക്ക ഒരുപാട് സഹായിച്ചു വരുന്നുണ്ട്.
അതെ അതെ ആ
അപ്പോൾ ആഗോളതലത്തിൽ അമേരിക്കയുടേതായിട്ടുള്ള ഇടപെടലും ഉണ്ടായിട്ടുണ്ട് പാക്കിസ്ഥാൻ അനുകൂലമായിട്ട്.
ഉം ഉം
അതെല്ലാം നമ്മുടെ മാധ്യമങ്ങൾ, സോഷ്യൽ മാധ്യമങ്ങളൊക്കെ വളരെ വാഴ്ത്തി പാടുന്നുമുണ്ട്. പക്ഷേ ഈ അടുത്ത ദിവസം വളരെ വലിയ തിരിച്ചടികളാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്നത്. അതിൻ്റെ കാരണങ്ങളും മറ്റും ഇന്ന് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് വളരെ രസകരമായിട്ട് തോന്നുന്നുണ്ട്, അത്തരം രാജ്യങ്ങൾ പാകിസ്ഥാനെ തിരിച്ചടിക്കുമ്പോൾ, അല്ലേ?
അതെ, ഇത് ഈ തമിഴിൽ ഒരു പാട്ടുണ്ട്, കണ്ണദാസനെ അറിയാലോ, നമ്മുടെ വയലാറിനെ പോലെ.
ഉവ്വ് ഉവ്വ്.
അദ്ദേഹം ഒരു പാട്ട് എഴുതി പിന്നെ സ്വയം പാടിയിട്ടുണ്ട്.
ഉം.
ആ പാട്ട് ഇങ്ങനെയാണ്: പരമശിവൻ കഴുത്തിലിരുന്ന് പാമ്പ് ചോദിച്ചു ഗരുഡ സൗഖ്യമ എന്ന് തുടങ്ങുന്ന പാട്ടാണ്.
ഉം.
അപ്പം അതിന് മറുപടിയായിട്ട് പറയുന്നു, ഗരുഡൻ പറയുന്നു, ആരും ഇരിക്കുന്ന ഇടത്തിൽ അവനവൻ ഇരുന്നാൽ എല്ലാം സൗഖ്യമാണ് എന്ന് പറയുന്നു. അപ്പം നമ്മളിവിടെ ഇരിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനമാണ്. പാകിസ്ഥാൻ ഇരിക്കുന്നത് തീവ്രവാദികളുടെ തോളത്താണ്. അപ്പോൾ തീവ്രവാദികളുടെ തോളത്ത് ഇരിക്കുന്ന ഒരു രാജ്യത്ത് തേളിൻ്റെ പുറത്ത് യാത്ര ചെയ്യുന്ന പോലൊരു അവസ്ഥയുണ്ടാകും. ഇടയ്ക്ക് ചിലപ്പോൾ കുത്തു കിട്ടിയെന്ന് വരും.
ഉം.
അത് തീവ്രവാദികളിൽ നിന്നുള്ള സമ്മാനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് അവരുടെ ഉമ്മറത്ത് തന്നെ കിട്ടുന്നുണ്ട്.
അതെ
അതുകൂടാതെ ഈ നയങ്ങൾ വെച്ചുകൊണ്ട് ഇന്ത്യ വിരുദ്ധതയും വെച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ പഴയ ഇന്ത്യയുടെ രീതിയിൽ നിന്ന് ഇന്ത്യ മാറി.
അതെ അതെ.
ഇന്ത്യ ഒരു ആഗോള ശക്തിയാകാൻ വേണ്ട രീതിയിലുള്ള കരുക്കൾ നിരവധിയായ നീക്കി വെച്ച് പ്രധാനമന്ത്രി ധാരാളം ചീത്ത കേട്ട് കുറേ യാത്രകൾ നടത്തി. പണം ദൂർത്തടിക്കുന്നു, ലോകസഞ്ചാരം നടത്തുന്നു എന്ന് പറഞ്ഞൊരു യാത്രയുണ്ടായിരുന്നില്ലേ? ഈ യാത്ര നടത്തിയപ്പോൾ ചെറുതും വലുതുമായ എല്ലാ രാജ്യങ്ങളെയും, അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ചെല്ലാത്ത രാജ്യങ്ങളിൽ പോലും വളരെ നിസ്സാരമായ വലിപ്പമുള്ള ജനസംഖ്യമുള്ള ആഗോള സ്വാധീന പട്ടികയിൽ ആരും ഗൗനിക്കാത്ത രാജ്യങ്ങളിൽ പോലും ഇന്ത്യ പോയി.
ഉം. അതെ. ഉം.
ഇന്ത്യ പോയത് അവരെല്ലാം യു എൻ പട്ടികയിലുള്ള രാജ്യങ്ങളാണോ എന്ന് നോക്കി യു എൻ പട്ടികയിൽ ഇല്ലാത്ത രാജ്യങ്ങളിലേക്കും പോയിട്ടുണ്ട്.
മംഗോളിയ പോലത്തെ രാജ്യങ്ങൾ വരെ പോയില്ലേ?
എല്ലായിടത്തും പോയി. എല്ലായിടത്തും പോയി വളരെ ശക്തമായ ബന്ധങ്ങൾ സ്ഥാപിച്ചു. ആ ബന്ധം സ്ഥാപിച്ചതിന് ശേഷം ഉണ്ടായ ഡെവലപ്മെന്റ്സ്, അതാണ് ഈ രീതിയിലുള്ള ഒരു മാറ്റത്തിന് ആഗോളതലത്തിൽ പാകിസ്ഥാനെ ഓരോരുത്തരായിട്ട് ചുണ്ണാമ്പ് തേച്ച് മാറ്റി നിർത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത്.
അതെ.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പാകിസ്ഥാനെ എതിർത്തിരിക്കുന്നത് belgium എന്നൊരു രാജ്യമാണ്.
ഉം, ഉം, ഉം.
ഈ belgium എന്നൊരു രാജ്യം നമുക്കറിയാമല്ലോ, വലിയ നിസ്സാരമായൊരു രാജ്യമല്ല,
അതെ അതെ, വലിയ സമ്പന്ന രാജ്യമാണോ?
സമ്പന്ന രാജ്യമാണ്. അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോയുടെയും ആസ്ഥാനമിരിക്കുന്ന, അതായത് യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളുമായിട്ടും മികച്ച ബന്ധമുള്ള അതിൻ്റെ സ്ഥാപക അംഗം കൂടിയാണ്.
പിന്നെ സ്ഥാപകാംഗം കൂടിയല്ലേ?
അതോടൊപ്പം നാറ്റോയിലെ അംഗം എന്ന് പറയുമ്പോൾ അമേരിക്കൻ പക്ഷത്തെ വളരെ സ്ട്രോങ് ആയൊരു രാജ്യമാണ്.
അതെ.
ഈ വടക്ക് പടിഞ്ഞാറൻ യൂറോപ്പിൽ നെതർലൻഡ്, ജർമ്മനി, ഫ്രാൻസ് ഇതാണ് ഇവരുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ളത്.
അതെ അതെ.
ഈ രാജ്യങ്ങൾ ഇവരുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള അതിർത്തി പോലെ ഇന്ത്യയും ചൈനയും ഇന്ത്യയും ബംഗ്ലാദേശും പോലുള്ള അതിർത്തി പോലുള്ള പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ല. അവിടുത്തെ അതിർത്തികൾ വളരെ രസമാണ്. ഒരു വരയായിരിക്കും ആ റോഡിലുള്ളത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പുറത്ത് നിങ്ങളാണ്, ഇപ്പുറത്ത് ഞങ്ങളാണ്, ഒരു പ്രശ്നമില്ല.
ടോൾ ചിലയിടത്ത് ടോൾ ടോൾ ബൂത്തുകളായിരിക്കും.
ആ അതും ഇതുപോലെ തന്നെ വലിയ ബാരിക്കേഡൊന്നും ഇല്ല, സൗഹൃദപരമായ അന്തരീക്ഷം.
ആ ഇല്ല ഇല്ല.
അപ്പൊ അങ്ങനെ സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ബെൽജിയത്തിൽ ഇപ്പോൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും സോറി പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയും ബെൽജിയവും നേരിടുന്നത് ഒരേ തരം ഭീഷണികളാണെന്നും ബെൽജിയത്തിലെ ബോംബ് സ്ഫോടനങ്ങൾക്കും അക്രമങ്ങൾക്കും മത തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും കാരണവും പിന്തുണയും പ്രോത്സാഹനവും പാകിസ്ഥാൻ നൽകുന്നു എന്നാണ് അവിടെ ജനങ്ങൾ, അവിടുത്തെ ആൾക്കാർ മനസ്സിലാക്കിയത്. ഒന്നര കോടി ജനങ്ങളുണ്ട് ബെൽജിയത്തിൽ.
അതെ.
അവർ പൊതുവെ സമാധാന കാംക്ഷികളായ ആൾക്കാരാണ്. ഇന്ത്യയുമായിട്ട് വളരെ മികച്ച ദീർഘകാല ബന്ധമുള്ള രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ നമ്മളുമായിട്ട് നല്ല ബന്ധമുണ്ട് എന്ന് മാത്രമല്ല, ഈ യു എൻ സെക്യൂരിറ്റി കൗൺസിലില്ലേ, അതിൽ ഇന്ത്യക്ക് സ്ഥിരാംഗത്വം കൊടുക്കണമെന്ന് വളരെ ശക്തമായി വാദിക്കുന്ന ഒരു രാജ്യമാണ് ബെൽജിയം.
ഉം. ഉം. അതെ അതെ.
ബെൽജിയത്തിലെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യയുമായിട്ട് ചിരപുരാതനമായ സ്നേഹബന്ധമുണ്ട്. ഏകദേശം നാല് ബില്യൺ ഡോളർ ഇന്ത്യയിൽ ആ രാജ്യം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളും അവരും ഈ യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയെ, യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ബെൽജിയം എന്ന് പറയുന്ന രാജ്യം.
ഉം. വ്യാപാരം. ഉം.
അപ്പം അങ്ങനെയുള്ളൊരു രാജ്യം ഇപ്പോഴിങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ഇന്ത്യയുമായിട്ട് അവർക്കുള്ള ബന്ധത്തിനപ്പുറമായിട്ട് വേറെ ചില കാര്യങ്ങളുണ്ട്.
ഉം.
ഈ ബെൽജിയം എന്തുകൊണ്ട് ഇന്ത്യയെ ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ ജനങ്ങളുടെ ചരിത്രം സമാധാനത്തിൻ്റെതും സ്നേഹത്തിൻ്റെയും എല്ലാ വന്ന് കയറി എല്ലാവരെയും സ്വീകരിച്ചതിൻ്റെയുമാണെന്ന് കഴിഞ്ഞിടക്ക് അവിടുത്തെ ഒരു പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകൻ പ്രസ്താവിച്ചിരുന്നു. അത് പ്രസ്താവിക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ സിന്ദൂർ ഓപ്പറേഷൻ്റെ ഇടയിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് അവിടെ വ്യാപകമായിട്ട് ഇന്ത്യക്കാരുടെ പ്രതിഷേധ, പാകിസ്ഥാനെതിരായ പ്രതിഷേധ പ്രകടനങ്ങൾ, റാലികൾ നടന്നു.
ഹെയ്റ്റ്. ഉം. ഉം. ഉം.
പാകിസ്ഥാനികളുടേതായ കുറെ ഹേറ്റ് റാലികളും ഇന്ത്യക്കെതിരെ അവിടെ നടന്നു.
പിന്നെ അത് മാത്രമല്ല, അവിടെ ഹിന്ദുയിസം വളരെ ഫാസ്റ്റായിട്ട് വളരുന്നു എന്നൊരു റിപ്പോർട്ട് കൂടിയുണ്ട് അല്ലേ?
യൂറോപ്പിൽ ആകമാനം വേഗത്തിൽ വളരുന്ന മതം ഇസ്ലാം മതമാണ്.
അതെ.
പക്ഷേ ഈ നെതർലൻഡ് പോലുള്ള ചില രാജ്യങ്ങളിൽ വളരെ വേഗത്തിൽ ഹിന്ദു മതം വളരുന്നു.
belgium belgium അടക്കം.
അപ്പോൾ ബെൽജിയംകാർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദു മതത്തിലേക്ക് ഞങ്ങൾ ആകർഷകരായി ഞങ്ങൾക്ക് ആകൃഷ്ടരായിട്ട് ഞങ്ങളുടെ ജനത പോകുമ്പോൾ ഇസ്ലാം മതം വളരുന്നത് അവരുടെ ഹൈ ബർത്ത് റേറ്റ് കൊണ്ടും പുറത്തുനിന്ന് ആൾക്കാർ കയറി മൈഗ്രേഷനിലൂടെയാണ് എന്നാണ് അവർ പറയുന്നത്.
മൈഗ്രേഷൻ.
അപ്പോൾ ഈ ഫിലിപ്പ് ഡിവെൻഡർ എന്ന് പറയുന്ന ഒരു പാർലമെന്റ് മെമ്പർ, അദ്ദേഹം പറഞ്ഞു യൂറോപ്പിലാകെ, അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്, അല്ല അദ്ദേഹം പാർലമെന്റ് മെമ്പർ ആണല്ലോ, യൂറോപ്പിലാകെ പാകിസ്ഥാനെ നമ്മൾ എല്ലാ രാജ്യങ്ങളും നിരോധിക്കണം.
ഉം. ഉം. ഉം.
എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും പാകിസ്ഥാൻ എന്ന രാജ്യവുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവും വെച്ച് പുലർത്താനായിട്ട് പാടില്ല. കാരണം യൂറോപ്പിന് ഭീതി വിതക്കുന്ന അക്രമങ്ങളുടെ പരമ്പരകൾ സൃഷ്ടിക്കുന്നതിൻ്റെ പിന്നിൽ പാകിസ്ഥാന്റെ തീവ്രവാദി പ്രവർത്തനങ്ങൾക്കുള്ള ആസൂത്രണമുണ്ട്, അതിൻ്റെ വ്യാപനമുണ്ട്, അതിൻ്റെ കയറ്റുമതിയുണ്ട്, അവർക്ക് ധനസഹായം ചെയ്യുന്നു, അവർക്ക് എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും ഒരുക്കുന്നു.
ഉം.
ഇത് ഇന്നല്ലെങ്കിൽ നാളെ യൂറോപ്പിനെ വിഴുങ്ങും ഈ ഭീഷണി. കാരണം തീവ്രവാദികളുടെ ആക്രമ ആത്യന്തിക ലക്ഷ്യം അവരുടെ ആക്രമണങ്ങളുടെ എല്ലാം പിന്നിലുള്ളത് ഈ അവർ ആ പ്രദേശത്തെ ഒരു മതരാജ്യമായിട്ട് മാറ്റുക, അവർക്ക് മെജോറിറ്റിയുള്ള രാജ്യമായിട്ട് മാറ്റുക എന്നുള്ളതാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ അതിർത്തിയിൽ കിടന്നിട്ട് ഇത് അനുഭവിക്കുന്നതിൻ്റെ ആ ഒരു തീവ്രത ഞങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാക്കുക. കാരണം ഞങ്ങൾ ഇത്രയും ഫാർ അവേ കിടക്കുന്ന ഒരു രാജ്യം, എത്രയോ അകലെ കിടക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ പാകിസ്ഥാന്റെ സ്വാധീനം തീവ്രവാദികളുടെ ഇതായ കരങ്ങളിലൂടെ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തൊട്ട അയൽപക്കത്ത് കിടക്കുന്ന ഇന്ത്യയുടെ ഗതികേട് എത്രമാത്രം ഭീകരമായിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ.
അത് പറഞ്ഞു വെച്ചിട്ടുള്ള ഗ്ലോബൽ പാട്രിയാറ്റിക് സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അദ്ദേഹം പങ്കെടുത്തുകൊണ്ടാണ് ഇത് സംബന്ധിച്ച് ഈ രീതിയിലുള്ള ഒരു പ്രസ്താവന അദ്ദേഹം പറഞ്ഞത്.
ഉം.
ഈ രാജ്യം ഒരു നിസ്സാര രാജ്യമല്ല എന്ന് നമ്മൾ പറഞ്ഞു. ഇവർക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഒരു ഇതൊരു നിഷ്പക്ഷത പുലർ സാമൂഹ്യ നിഷ്പക്ഷത പുലർത്തണം എന്നാഗ്രഹിക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ രാജ്യമാണ് അവിടെ.
ഉം.
അതുകൊണ്ട് തന്നെ വേഷത്തിൽ, ഭാഷയിൽ, ഭക്ഷണത്തിൽ, പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെടുന്നതിൽ, നിങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളുടെ മുൻപിലൊന്നും മതത്തെ ഐഡന്റിഫൈ ചെയ്യുന്ന ഒന്നും പാടില്ല എന്ന് ആരോടൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാവോ?
പാടില്ല.
പ്രബലമായ എല്ലാ മതങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ മത, അവിടെ പൊതുവെ ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ളൊരു രാജ്യമാണ്.
അല്ല, ഇത് മുസ്ലിം അവിടെ ഒരു പത്ത് ശതമാനത്തിൽ അല്ല പതിനഞ്ച് ശതമാനം, പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം ഉണ്ടല്ലേ, പത്ത് ലക്ഷത്തിലേറെ ആൾക്കാരില്ലേ അവിടെ ഇസ്ലാം വിഭാഗത്തിൻ്റെ?
ആര് ഉണ്ട് ഉണ്ട്, അവരുടെ ജനസംഖ്യ അവിടെയുണ്ട്.
ഉം.
പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ ആരും ഇത് ചെയ്യരുത്.
ഉം.
അതുകൊണ്ട് തന്നെ അവർ ബുർഖയെ നിരോധിച്ചു, ഹിജാബ് നിരോധിച്ചു.
ഓ, ഹിജാബ്. ആ.
ഇത് നിരോധിച്ചതോടുകൂടി അവിടെ ഈ പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി തീവ്രവാദികളുടെ വലിയ ആക്രമണങ്ങളുണ്ടായി.
ഓ ഓ ഓ
പല ഭീഷണി സന്ദേശങ്ങളും അവർക്ക് ലഭിച്ചു.
ഉം, ഉം.
ഇത് പുനഃസ്ഥാപിക്കണം, ഇസ്ലാമിന് പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കണം എന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് അത്തരം കാര്യങ്ങളുടെ ആ ഭീഷണിക്ക് നമ്മൾ വഴങ്ങിയാൽ വീണ്ടും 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 നമ്മൾ ഇതിന് തലവെച്ച് കൊടുക്കേണ്ടി വരും.
ഉം.
ഈ രീതിയിലുള്ള ഒരു സമീപനം നമ്മളെ വളരെ വിപരീത ദശയിലേക്ക് സഞ്ചരിപ്പിക്കും. അതുകൊണ്ട് എന്ത് തന്നെയായാലും ഒരു രീതിയിലും ഇവരെ അനുവദിക്കുകയില്ല. ഇപ്പൊ മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം സോറി മുപ്പത്തി അയ്യായിരത്തോളം ഇന്ത്യക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അവരെ കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ പാകിസ്ഥാനികൾ അതിനേക്കാൾ കുറവാണെങ്കിലും ഈ ഒരു ചെറിയ വിഭാഗത്തെ കൊണ്ട് ഞങ്ങൾക്കുണ്ടാകുന്ന ദോഷങ്ങൾ, സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ ഏറ്റവും രസകരമായ കാര്യം, ബെൽജിയത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവ് പോലും വിമർശിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ബെൽജിയത്തിലെ പത്രമാധ്യമങ്ങളിലെല്ലാം ഇത് വളരെ പ്രാധാന്യത്തോടുകൂടി പ്രസിദ്ധീകരിക്കുകയും ചാനലുകളിൽ ഇതിന്റെ ഡിബേറ്റ് വെച്ചപ്പോൾ ബെൽജിയത്തിലെ മിക്കവാറും എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഇതിനെ അനുകൂലിച്ചുകൊണ്ടാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
ഓ
അവിടെ തീവ്ര ഇടതുപക്ഷ നിലപാടുള്ള ആൾക്കാരുണ്ട്, വലതുപക്ഷമുണ്ട്.
അല്ല, ഇവിടെ പൊതുവെ സോഷ്യൽ മീഡിയ ഇടങ്ങളിലും മറ്റുള്ള പത്ര മാധ്യമ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ സിന്ദൂർ ഓപ്പറേഷന് ശേഷം യൂറോപ്യൻ അത് ചില യൂട്യൂബർമാർ വളരെ കാര്യമായിട്ട് തന്നെ അതെടുത്ത് സംസാരിച്ചിട്ടുണ്ട്.
അതെ,
യൂറോപ്യൻ യൂണിയനൊക്കെ ഇന്ത്യക്കെതിരെ തിരിഞ്ഞു, ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നിട്ടാണ് ഇന്ത്യ എതിർക്കാൻ പോകുന്നത്, ഇന്ത്യയുടെ വ്യാപാര സ്ഥാപനങ്ങൾക്കും വ്യാപാര കയറ്റുമതിക്കൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഒരു യൂട്യൂബർ വളരെ ഫേമസ് ആയിട്ട് അയാൾ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
അല്ല, ഇതിപ്പോൾ കാണുമ്പോൾ നമ്മുടെ ഇതൊക്കെ ജി ഡി പി ആയിട്ടൊക്കെ കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നത് അല്ലേ?
അതെ, ഈ യൂറോപ്പിലെ യൂറോപ്യൻ യൂണിയന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇരിക്കുന്ന രാജ്യം ഇങ്ങനെ ഒരു വാചകം പറയുമ്പോൾ അത് വളരെ നിസ്സാരമായൊരു വാദത്തിലേക്കല്ല പോകുന്നത്.
ആ, അതാണ്. അതെ.
ഇതിന് മറുവശം കൂടെയുണ്ട്. ജയശങ്കർ, നമ്മുടെ വിദേശകാര്യ മന്ത്രി ജയശങ്കർ അവിടെ ചെന്നിട്ട് ഒരു പ്രസ്താവന നടത്തിയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാനെ കൊണ്ടുള്ള ഈ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അവരുടെ തീവ്രവാദ പ്രവർത്തനത്തെ യൂറോപ്പ് ഇന്ന് ഒറ്റക്കെട്ടായി നേരിട്ടില്ല എങ്കിൽ നാളെ നിങ്ങൾക്കതിന് കഴിയാത്ത രീതിയിൽ നിങ്ങൾ നിർവീര്യമാക്കപ്പെടും. കാരണം അവരുടെ പ്രവർത്തന തന്ത്രം ആ രീതിയിലാണ്, അത് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ അജിത് ഡോവൽ, നരേന്ദ്രമോദി, എസ് ജയശങ്കർ തുടങ്ങിയ ആൾക്കാർ ഈ രാജ്യങ്ങളുമായിട്ടുള്ള അവരുടെ ബന്ധവും അതോടൊപ്പം തന്നെ നയതന്ത്ര തലത്തിലുള്ള നമ്മളുടെ പഴയ ഇന്ത്യയിൽ നിന്ന് മാറി പുതിയ ഇന്ത്യയുടെ ചടുലമായ നീക്കങ്ങളും, ഇങ്ങനെ ഒന്നൊന്നായ രാജ്യങ്ങൾ പാകിസ്ഥാനെതിരെ രംഗത്ത് വരുവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഈ രാജ്യം ഇസ്രയേലിനെ അതിൻ്റെ സ്ഥാപക വർഷത്തിൽ തന്നെ അംഗീകരിച്ച രാജ്യമാണ്. ഇസ്രയേലിന് എല്ലാ പിന്തുണയും കൊടുക്കുന്ന രാജ്യമാണ്. അപ്പോൾ അവർക്ക് ആക്ച്വലി ഒരു നേരത്തെ തന്നെ ഈ ഒരു വിഭാഗത്തോട് അവരെ ഒരു കോർണറിൽ നിർത്തേണ്ട ഒരു മനോഭാവം ഉണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണം. വംശീയത ഇത്തിരി കൂടുതലുള്ള അല്ലെങ്കിൽ ആ ഒരു മതവിഭാഗത്തോട് ഉള്ളിൽ വെറുപ്പ് സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണോ എന്നുള്ളത് അവരുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം.
അതെ.
എന്തായാലും അത് ഇന്ത്യക്ക് അനുകൂലമായൊരു നീക്കമായിട്ട് മാറിയിരിക്കുന്നു. ഇറ്റലി പോലുള്ള പല രാജ്യങ്ങളും ഈ പാതയിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.